എന്താ അല്ലേ, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ട് എനിക്ക് പേഴ്സണലി കരച്ചിലാണ് വന്നത്. ഒരു പെണ്ണിനും ഇങ്ങനൊരു ഗതികേട് വരല്ലേ എന്ന് ഞാൻ പറയുകയാണ്. പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പീരീഡ് സമയത്ത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും കിടക്കണമെന്നാണ്. ഇന്നലെ അനുമോളോട് നെവിൻ കാണിച്ചത് വളരെ വളരെ മോശമെന്ന് ഞാൻ പറയുകയാണ്. ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ അഖിൽ മാരാർ നെവിൻ്റെ തന്തക്ക് വിളിച്ചിട്ടുണ്ട്, നെവിൻ്റെ പെങ്ങന്മാർക്ക് വിളിച്ചിട്ടുണ്ട്, നെവിൻ്റെ അമ്മക്ക് വിളിച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിൽ വിവാദമാണ്. എന്താണ് വിഷയമെന്ന് ഞാൻ വീഡിയോയിൽ പറയാം. അഖിൽ മാരാർ ആ ചെയ്തത് ചെറിയ രീതിയിൽ മോശമായി. നമുക്ക് കുറ്റപ്പെടുത്താം നെവിനെ മാത്രം. നമുക്ക് നെവിൻ്റെ അമ്മനെയും നെവിൻ്റെ അച്ഛനെയും നെവിൻ്റെ പെങ്ങന്മാരെയും കുറ്റപ്പെടുത്തുന്ന ഒരു റൈറ്റ്സുമില്ല. ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് വിമർശിക്കാം, എൻ്റെ വീട്ടുകാരെ വിമർശിക്കുന്ന ഒരു അധികാരം നിങ്ങൾക്കില്ല. അതാണ്. അപ്പോൾ അഖിൽ മാരാർ ആ പറഞ്ഞ തെറ്റാണ്. ഞാൻ ആ വിഷയത്തിലേക്കൊക്കെ കടക്കാം. അഖിൽ മാരാർ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ വെച്ച് തരാം. ഒരു കാര്യം പറയുകയാണ് മക്കളെ, ഇന്നലെ നെവിൻ കാണിച്ചത് എന്ത് തരം വൃത്തികേടല്ലേ. അതായത് അനുമോൾ പറയുന്നു എനിക്ക് പീരീഡ്സ് ആണെടാ, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ റെസ്റ്റ് എടുത്തോട്ടെ, എന്നെ ഒന്ന് ഒഴിവാക്കൂ എന്ന് പറയുമ്പോൾ പിന്നിൽ പോയി ശല്യപ്പെടുത്തുകയാണ്. ജസ്റ്റ് ഒന്ന് കിടക്കുമ്പോൾ അതായത് അവിടെ പോയി വെള്ളം ഒഴിക്കുകയാണ്. അനുമോളെ ഇങ്ങനെ പിന്നിൽ നടന്നുകൊണ്ട് ആക്രമിക്കുകയാണ്. അത് തെറ്റാണ്. ഒരു പെണ്ണ് പീരീഡ്സ് ആവുന്ന സമയത്ത് നമ്മൾ അവർക്ക് അതായത് റെസ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് നമ്മൾ മിണ്ടാണ്ടിരിക്കണം. ഇവിടെ നെവിൻ പിന്നാലെ പോയി ആക്രമിക്കുന്നത് അത് വളരെ വളരെ തെറ്റെന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾ ആ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കാണണം. നെവിൻ വെള്ളം ഒഴിക്കുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കാണൂ. അതിനുശേഷം അഖിൽ മാരാർ വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ,
എന്താ എന്താ? ഇട്ടോ ഇട്ടോ.
എന്തോ കാണിക്കുന്നത്?
അല്ല അല്ല, എ- എന്താ ഇത്?
എന്റെ പുറത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? പോയി മാറി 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 മാറി.
അല്ല അല്ല, ഇത് എന്താ ഫിസിക്കൽ അസോൾട്ട്? എന്താ വെള്ളം ഒഴിച്ച?
എന്നാ ക്യാമറ പുറത്ത് ഒഴിക്കട്ടെ. ആ ആ ഒഴുക്ക് ഒഴുക്ക്, ജനങ്ങൾ കാണട്ട്, ഇത് ജനങ്ങൾ കാണട്ട്. ക്യാമറ പുറത്തന്നെ നീ ഒഴുക്ക്, ഒഴുക്ക്, നീ ഒഴുക്ക്, ഒഴുക്ക് നീ.
അല്ലല്ല, നോക്ക്. എന്നാ നിങ്ങൾ കിടന്നു.
കണ്ടല്ലോ നിങ്ങൾ. അതായത് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് ക്ലിയർ ആയിട്ടറിയാം ആ ബെഡിൽ എത്രമാത്രം വെള്ളമാണ് ഉണ്ടായത്. ഞാൻ ഇതിൻ്റെ ചെറിയൊരു ഫോട്ടോ വെച്ച് തരാം, നോക്കൂ നിങ്ങൾ. ഇത് ഒരു പെണ്ണ് പീരീഡ്സിലായി കിടക്കുന്ന സമയത്താണ് ആ ബെഡിൽ പോയി വെള്ളം ഒഴിച്ചത്. അനുമോൾ എന്തെങ്കിലും ഒരു ടാസ്കിന്റെ ഇടയിൽ വെറുതെ കച്ചറയുണ്ടാക്കി വന്നു കിടന്ന സമയത്താണ് ഈ വെള്ളം ഒഴിക്കുന്നതെങ്കിൽ ഫൈൻ, ഞാൻ പറയും അതൊരു ഗെയിമാണ്, അതിന് ഞാൻ ഞാൻ നെവിന് സപ്പോർട്ട് കൊടുക്കുമായിരുന്നു. ഇവിടെ അനുമോൾ പീരീഡ്സായി, അതായത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് ആ വേദന അനുഭവിക്കുന്ന പെൺകുട്ടികൾക്ക് മാത്രമേ അതിൻ്റെ വേദന അറിയാൻ പറ്റൂ. ഞാൻ കുറേ ഇൻ്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ പെൺകുട്ടികൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേദന വരുന്ന ഒരു സമയമാണ് പീരീഡ് സമയം. അങ്ങനെയുള്ള സമയത്ത് ഒരാൾ കിടക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കുന്നത് വളരെ വളരെ തെറ്റാണ്. ഇവിടെ നെവിൻ ചെയ്തത് വെള്ളമൊഴിക്കൽ മാത്രമല്ല, അനുമോളുടെ പിന്നിൽ പോയി ആക്രമിക്കുകയാണ്. അത് വളരെ വളരെ തെറ്റാണ്. അതിനൊക്കെ ബിഗ് ബോസ് ആക്ഷൻ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇനിയുമുണ്ട് ബിഗ് ബോസിന് എട്ടും ഒൻപതും പത്തും സീസൺ, ഇങ്ങനെ കുറേ സീസൺ വരാനുണ്ട്. അപ്പോൾ പെൺകുട്ടികൾക്ക് പറ്റാത്ത സമയത്ത്, അതായത് പീരീഡ് സമയത്തൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നല്ല മികച്ച രീതിയിൽ ബിഗ് ബോസ് ആക്ഷൻ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. വളരെ വളരെ തെറ്റാണ്. നമുക്കെന്തായാലും ഈ വിഷയത്തിൽ എന്താണ് അഖിൽ മാരാർക്ക് പറയാനുള്ളത് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ആ നെറികെട്ടവൻ കാണിക്കുന്ന പ്രവൃത്തി കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടും ധാരാളം പേർ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടുമാണ് സംസാരിക്കുന്നത്. ഇനി ഇതിന്റെ പേരിൽ അനുമോളാണ് ജയിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം അനുമോളുടെ വിജയത്തെ ഞാൻ അങ്ങ് അംഗീകരിക്കും. അതായത് നിന്നെ കണക്കുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പരമനാറികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന, സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ലാത്ത എവിടെങ്കിലും കിടക്കുന്ന അലവലാദികൾ കാണിക്കുന്ന വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി കൊണ്ടു നടക്കുന്ന നിന്റെ പെങ്ങളോടോ നിന്റെ അമ്മയോടോ ഇവൻ കാണിക്കുന്ന പരിപാടി കാണുമ്പോഴേ നിനക്കത് എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നത്തുള്ളൂ.
അല്ല മാരാരെ, നിങ്ങൾ പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ അമ്മക്കും പെങ്ങന്മാർക്കും വിളിക്കുന്നത് വളരെ വളരെ തെറ്റാണ് അഖിൽ മാരാരെ. അഖിൽ മാരാരെ പോലെയുള്ള വലിയ ഒരാൾ, ബിഗ് ബോസ് വിന്നറും ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറും യൂട്യൂബിലും മികച്ച രീതിയിൽ സബ്സ്ക്രൈബറും ഫോളോവേഴ്സുമുള്ള ജനങ്ങൾ അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ വിമർശിക്കേണ്ടത് ഇങ്ങനെ അല്ലെന്നാണ് ഞാൻ പറയുന്നത്. നെവിനെ നിങ്ങൾക്ക് വിമർശിക്കാം, പ്രശ്നമില്ല. പക്ഷേ നെവിൻ്റെ അമ്മ നിരപരാധിയാണ്, നെവിൻ്റെ പെങ്ങന്മാർ നിരപരാധിയാണ്. അവരെ എന്തിനാണ് ഈ വിഷയത്തിൽ കൊണ്ടുവരുന്നത്? അത് തെറ്റാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അത് തെറ്റാണ്. അതായത് നെവിൻ ചെയ്തത് തെറ്റെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിലേക്ക് നെവിൻ്റെ അമ്മനെയും അച്ഛനെയും കൊണ്ടുവരുന്നത് വളരെ വളരെ തെറ്റാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
സാമൂഹിക ബോധമുള്ള ഒരുവനെ സംബന്ധിച്ച് ഈ എന്റർടൈൻമെന്റ് അല്ല, കോമാളിത്തരമാണ്, വിവരക്കേടാണ്, സ്വാർത്ഥതയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. ആദ്യം അതാണ് ഞാൻ പറഞ്ഞ് പറയാൻ ആദ്യത്തെ മാറ്റർ എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അഖിൽ മാരാർ പൊട്ടിത്തെറിക്കുന്നു. ആരായാലും, അതായത് മനസ്സിൽ നന്മയുള്ള എല്ലാവരും പൊട്ടിത്തെറിക്കും. ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്താൽ ആർക്കെങ്കിലും വിഷമം തോന്നൂലേ? അതായത് പീരീഡ്സിൽ കിടക്കുന്ന പെണ്ണിനോട് ഇങ്ങനെ ക്രൂരത ചെയ്താൽ ആരായാലും പൊട്ടിത്തെറിക്കും. ആ കാര്യമാണ് അഖിൽ മാരാർ. പക്ഷെ അഖിൽ മാരാർക്ക് കയ്യിന്ന് പോയി. പെങ്ങന്മാർക്കും തന്തക്കൊക്കെ വിളിക്കേണ്ട ഒരു കാര്യവുമില്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടെ അത് നോർമലി ആയിക്കോട്ടെ, ബിഗ് ബോസ് ഹൗസിൽ ഒരാൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ഒരു മത്സരാർത്ഥിക്കും അവകാശമില്ല. ബിഗ് ബോസ് ഹൗസിൽ പോയി ഉറങ്ങണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി കണ്ടന്റ് ഉണ്ടാക്കണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി ഗെയിം കളിക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ ആ പർട്ടിക്കുലർ മത്സരാർത്ഥിയാണ്. അവിടെ പോയി ഗെയിം കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആഴ്ച പുറത്താവും. കാര്യം ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്നും ഞാൻ അവിടെ പോയി കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ ആരാണ് ആരെ ശല്യം ചെയ്യുന്നത്? അനുമോൾ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ, അനുമോൾ ഉറങ്ങിയിട്ടില്ല ഞാൻ പറഞ്ഞത്. ഇനി അനുമോൾ അവിടെ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം?
അഖിൽ മാരാർക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. കുറേ ഉണ്ട്, അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുറേ പേര് സായിയെ പോലെയുള്ള സീക്രട്ട് ഏജന്റായ നമ്മുടെ സായി, രേവതിയൊക്കെ പറയുന്നത് അതൊരു ഗെയിമിൻ്റെ ഭാഗമല്ല, അതിനൊരു ഗെയിമായിട്ടല്ലേ നമ്മൾ കാണേണ്ടതെന്ന്, അതായത് നെവിൻ ചെയ്ത പ്രവൃത്തി. പക്ഷേ ഞാൻ പറയുന്നു, ടാസ്കിൻ്റെ ഇടയിലാണ് കിടന്നതെങ്കിൽ ഓക്കെ, നമുക്ക് ഗെയിമിൻ്റെ ഭാഗമായിട്ട് പറയാം. പക്ഷേ ഒരു പെൺകുട്ടി പരസ്യമായി നാലഞ്ച് പ്രാവശ്യം ഞാൻ പീരീഡ്സ് ആണ്, കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് പറയുമ്പോൾ നമ്മളത് എന്ത് എത്ര വലിയ ബിഗ് ബോസ് ആയാലും ഞാൻ പറയുകയാണ്, നമ്മൾ വിടണം. അതായത് പെണ്ണ് പെൺകുട്ടികൾക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ അവരെ ഒഴിവാക്കണം. അത് അതായത് ആ പ്രശ്നം ശരിയായതിനു ശേഷം ഓക്കെ ഫൈൻ, നമുക്ക് പിന്നെ ഗെയിം കളിക്കാമല്ലോ. എന്ത് ഗെയിമാണ് ഇതൊക്കെ? ഗെയിമാണോ? നെവിൻ്റെ ബാക്കി എല്ലാ കാര്യം ഞാൻ ഇടയ്ക്ക് നെവിൻ നോട്ടിടുന്ന ഒരാളാണ്. പക്ഷേ ഇന്നലത്തെ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ നല്ലോണം നെവിനെ വെറുത്തുപോയി. കാരണം അങ്ങനെ പിന്നിൽ കയറി ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്നത് തെറ്റെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഓക്കെ, ആരാണ് ഈ തവണ വിജയിക്കാനുള്ള ചാൻസ്? ഞാൻ കണ്ടുവരുന്നതിൽ വെച്ച് എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്. അത് മാറും ചിലപ്പോൾ, ഇനിയുമുണ്ട് പത്ത് പതിനെട്ട് ദിവസം, അതിനിടയിൽ മാറും. ബിഗ് ബോസ് ആണ്, ഒരൊറ്റ ദിവസത്തിനുള്ളിൽ എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ നിലവിലെ അവസ്ഥയിൽ ഒന്നാം സ്ഥാനത്ത് അനീഷിൻ തന്നെയാണ്. കാരണം അനീഷിന് നല്ല ഫാൻസ് ഉണ്ട്, കുറേ പ്രേക്ഷകരൊക്കെ അനീഷിനാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. രണ്ടാം സ്ഥാനം അനുമോൾക്ക് തന്നെ കിട്ടും. അതായത് അനുമോളും അനീഷുമാണ് മത്സരമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. മൂന്നാം സ്ഥാനത്ത് ഷാനവാസ് വരും. നാലാം സ്ഥാനത്ത് ഈ പറഞ്ഞ നെവിൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ ആഴ്ച നെവിൻ പുറത്താവുമെന്നാണ് കുറേ പേര് പറയുന്നത്. ഒരിക്കലും പുറത്താവില്ല. കാരണം കുറേ പേർക്കുണ്ട്, അതായത് അനുമോളുടെ ഗെയിം ഇഷ്ടപ്പെടാത്ത, അതായത് കേരളം സമൂഹമല്ലേ, മലയാളികൾക്ക് ഇപ്പം എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ അനുമോളെ ഇഷ്ടമില്ലാത്തവർ നെവിന് തീർച്ചയായിട്ടും ഈ വീക്ക് വോട്ടിടും. എന്തായാലും നല്ലൊരു ശതമാനം വോട്ട് നെവിന് കിട്ടും. അപ്പോൾ ഈ ആഴ്ച എന്തായാലും നെവിൻ സേവ് ആവും. പിന്നെ എന്തായാലും ടോപ്പ് ഫോറിൽ നെവിൻ ഉണ്ടാവാനാണ് സാധ്യത. അഞ്ചാം സ്ഥാനത്ത് ടിക്കറ്റ് ഫിനാലയിൽ ആരാണ് വിജയിക്കുന്നത്? നൂറ അല്ലെങ്കിൽ ആര്യൻ വിജയിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു ടോപ്പ് ഫൈവ്. നിങ്ങളുടെ ടോപ്പ് ഫൈവ് നിങ്ങൾ ചെയ്യൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കിപ്പോൾ ബിഗ് ബോസ് എന്നല്ല, ആരായാലും നമുക്ക് വിമർശിക്കാം, അവരുടെ തന്തക്ക് വിളിക്കൽ പാടില്ല. ഇപ്പം എന്നെ ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഏറിൽ കയറി വരുന്ന ഒരാളാണ്. ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ റന ഫാത്തിമയുടെ ഒരു വിഷയം ചർച്ച ചെയ്തപ്പോൾ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി. അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചിലത് തെറ്റുണ്ട്. അപ്പോൾ നമുക്ക് നെഗറ്റീവ് കമൻറ്റ് വരാം. പക്ഷേ എന്നെ വിമർശിക്കാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിമർശിക്കാം. കാരണം ഞാനാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷേ എൻ്റെ വീട്ടുകാരെ വിമർശിക്കേണ്ട ഒരു അധികാരവും നിങ്ങൾക്ക് ആർക്കുമില്ല. അതാണ്. അപ്പോൾ അഖിൽ മാരാർ എന്തിന് വീട്ടുകാർക്കൊക്കെ വിളിക്കണം? അത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.